നമസ്കാരം, Haneefa pandikkadാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഷാമിൽ മോന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ വാർത്തകളും മറ്റു കാര്യങ്ങളും കാണുന്നുണ്ട്. ഞാനടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സഹോദരന്മാർ, ഞാനുൾപ്പെടെ, ഞാനും ഇതിനകത്തൊരു ഭാഗവാക്കായിട്ടുണ്ട്. കാരണം ഞാൻ കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് <clears throat> പിന്നെ പുല്ലാര വെച്ചിട്ട് അതിൻ്റെ കുറച്ച് പിന്നെ ഫണ്ട് കളക്ഷൻ ചെയ്യുന്ന ഭാരവാഹികൾ എന്നോട് പറഞ്ഞു, ഹനീഫ നിങ്ങളൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ മനസ്സ് വേദനിക്കും. കാരണം ചെറിയൊരു പൊന്നുമോന് വേണ്ടിയാണ്, ചെറിയൊരു കുട്ടിക്ക് വേണ്ടിയാണ്, ഷാമിൽ മോൻ എന്ന പൊന്നുമോന് വേണ്ടിയാണ് 2-3 ലക്ഷം 3 കോടി രൂപ വേണം. ഈ 3 കോടിക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരുടെയും മുന്നിൽ കൈ നീട്ടുകയായിരുന്നു. ബസ്സിലാണെങ്കിലും കാറിലാണെങ്കിലും ആരോടൊക്കെ പോകുന്ന ആ നാട്ടിലുള്ള നല്ലവരിൽ നല്ലവരായ ഒരുപാട് നല്ലവരിൽ നല്ല പിന്നെ കണ്ണീര് പറ്റാൻ സങ്കടം വരുന്ന ഓരോ പ്രിയപ്പെട്ടവരും പിന്നെ കണ്ണീര് വാർന്ന് ഓരോരുത്തരുടെ മുമ്പിൽ പിന്നെ കൈ നീട്ടുകയായിരുന്നു. അങ്ങനെ ഏതായാലും 3 കോടി 33 ലക്ഷം രൂപയോളം നമ്മുടെ ഓരോരുത്തരും വിയർപ്പിന്റെ ഫലമായി നാം ഓരോരുത്തരും ചെയ്തതിന്റെ ഫലമായി ആ പൈസ കിട്ടുകയും ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ പൈസയും കിട്ടി. 3 കോടി 33 ലക്ഷത്തിന്റെ മുകളിൽ കിട്ടി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തോ ആയിക്കോട്ടെ, അതിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ, അതിൽ നിന്ന് കിട്ടിയ മറ്റുള്ള പൈസയിൽ നിന്നും പിന്നെ ഒരു ഇന്നോവ ക്രിസ്റ്റ, ഇന്നിപ്പോ ചാരിറ്റി ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ ഫ്രീ. കമ്മിറ്റിക്കാരാ, നിങ്ങളുടെ ഒന്നും തന്തമാരുടെ വകയല്ല ചെറ്റകളെ ആ പൈസയൊന്നും. പാവപ്പെട്ടന്റെ വിയർപ്പാണ്, പാവപ്പെട്ടവൻ കൊടുത്ത പൈസയുടെ ഫലമാണത്, പാവപ്പെട്ടവന്റെ പൈസയാണ്. നിങ്ങളുടെ ഒന്നും തന്ത തറവാട്ട് സ്വത്തല്ലടാ നാറികളെ ആ പൈസയൊന്നും. അന്ന് മനസ്സിലായിക്കോ എന്റെ പ്രിയപ്പെട്ട സമീറെ, നീ ഇത്ര പോലെ ഇത്രയും വലിയ പരമ ചെറ്റയായോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എടാ നാറി, നിനക്കൊക്കെ നാണവും മാനവും ഉസുറും പുളിണ്ടടാ ചെറ്റേ. ഈ കമ്മിറ്റിക്കാരോടാണ് ചോദിക്കാൻ, എടാ കമ്മിറ്റികളെ, തന്തയും തറവാടും നാണവും മാനവും ഉസുറും പുളിയും മാന അവസാനിണ്ടടാ നാറികളെ. നിങ്ങൾക്ക് ആരാന്റെ പൈസ എടുത്തേണ്ട്, പാവപ്പെട്ടവന്റെ പൈസ എടുത്തേണ്ടടാ നാറികളെ. നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ വാങ്ങാൻ തന്തമാരുണ്ടാക്കിയല്ലടാ ചെറ്റകളെ. അത് മനസ്സിലായിക്കണോ നിങ്ങൾ? നിങ്ങൾ എന്തേ മനസ്സിലാക്കിയത്? നിങ്ങളുടെ തന്തമാരെ വകയാണെന്നാ കരുതിയത് നിങ്ങൾ? നിങ്ങൾ എന്താ കരുതിയത്? ഒരു വീഡിയോ എടുത്താ അവന് ഓന്റെ എന്നിട്ട് അതിനൊരു എന്താ ഞങ്ങള് ഓന്റെ ഇന്നോവയാണ് കൊടുത്തുക. എടാ അധ്വാനിച്ച് തിന്നടാ, അധ്വാനിച്ചുണ്ടാക്കടാ നാറി, അതാണ് വേണ്ടത്. അല്ല ആരാന്റെ കുണ്ടി കച്ചിട്ടാണ് തീട്ടം വാരി തിന്നലടാ ചെറ്റകളെ ചെയ്യേണ്ടത്. മനസ്സിലായോ? പാവപ്പെട്ട രോഗിക്ക് വേണ്ടി പിരിച്ച പൈസ കൊണ്ടുപോയിട്ട് അത് എടുത്തുകൊണ്ട് നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ എന്നിട്ട് പിന്നെ ബന്ധുക്കൾ പറ, ബന്ധുക്കളായ നിങ്ങളോടാ പറയുന്നടാ നാറികളെ, ബന്ധുക്കളായ നിങ്ങളോടാ ചെറ്റകളെ, തന്തയും തറവാടും നാറികളെ നിങ്ങൾക്കുണ്ടോ? ഒരു തന്തക്ക് പറഞ്ഞവരാണോ? കോണ്ടം പെട്ടി ഉണ്ടായവര് തന്നെ നിങ്ങൾ പറയണ്ടേ. ആരാന്റെ പൈസ വേണ്ടിയാണ് എന്നിട്ട് പറയുന്ന ഇത് ഞങ്ങളെ പിന്നെ ഞങ്ങളെ നാട്ടുകാരെ, ഞങ്ങളെ കുടുംബക്കാരെ ചെറ്റാളെ, നാട്ടുകാരായ നിങ്ങൾക്ക് 6 ലക്ഷം 10 ലക്ഷം കൊടുക്കാനുണ്ടെങ്കിൽ എടാ നാറികളെ, പിന്നെ എന്തിനടാ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തിയത് നിങ്ങൾ? ഇത്ര വലിയ സുജായികളാണെങ്കിൽ ഇത്ര വലിയ സുജായികളാണെങ്കിൽ എടാ നാറികളെ, തന്തി തറവാടുള്ളവരെ, നാറ ചേറ്റകളെ, നിങ്ങൾ പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഈ ഷാമിൽ മോൻ എന്താ ഇവരുടെ കുടുംബം പിന്നെ ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് കൈനീട്ടേണ്ട അവസ്ഥ വരുത്തിത്തത്? നിങ്ങളുടെ ഒരു തന്തമാരുടെ വകയൊന്നുമല്ലല്ലോ. അല്ലെങ്കിൽ എന്റെ തള്ളക്ക് സ്ത്രീധനം കിട്ടിയല്ലോ ചേട്ടാ. ഇതിലും നല്ലടാ നിങ്ങൾക്ക്. ഞങ്ങൾ ഓരോരുത്തരും 50 രൂപയും 100 രൂപയും 500 രൂപയും 1000-ഉം 10,000-ഉം കൊടുത്ത ഞങ്ങളുടെ ഓരോരുത്തരെയും കുണ്ടിയിൽ കൈയിട്ട് വാരി തിന്നുന്നായിരുന്നോടാ നല്ലത്. ആ തീട്ട ഞങ്ങൾ തൂർന്ന തീട്ടുണ്ടല്ലോ, അത് നന്ന രാവിലെ ഓരോ പൊടി നിങ്ങൾക്ക് വാരി തിന്നായിരുന്നു. കമ്മിറ്റിക്കാരെ നിങ്ങൾക്ക് നല്ലത്, കുടുംബക്കാരെ നിങ്ങൾക്ക് നല്ലത്. കുടുംബക്കാരോടാ പറയാള്, അന്റെ ഒന്നും തന്തന്റെ വകയൊന്നല്ലല്ലോടാ ചേറ്റേ ആ പൈസ ഇജ്ജ് കൊടുത്ത് കാറെടുക്കാൻ. എന്നിട്ട് ഓൻ പറയാ എന്താ നിങ്ങള് അത് ഞങ്ങളെ കുടുംബക്കാരെ വക, അന്റെ തന്തയാണ് ഉണ്ടാക്കിയത് നായിന്റെ ആ മക്കളെ. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ ആരാന്റെ പൈസ എടുത്ത പാവപ്പെട്ട ആളുകളുടെ പൈസ എടുത്തുകൊണ്ട് നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ എന്താ പിന്നെ? എന്നിട്ട് ആ വണ്ടിക്ക് എന്താ, ആ വണ്ടിക്ക് പ്രശ്നമാണെന്ന്. ചെങ്ങായി 2006 മോഡൽ വണ്ടിയാ, നിൽക്കാതെ ഓടുന്നുണ്ട് എന്റെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു കംപ്ലൈന്റും ഇല്ല. പിന്നെ ഇത് കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ക് പറ്റൂലെങ്കിൽ നിർത്തിക്കാളി. കംപ്ലൈന്റ് വേറെ വല്ല പണിക്കും പോകല്ലേ നല്ലത്. കോടതിയിൽ വാദിച്ചാൽ പോയിക്കൂടെ? ഇതുപോലെ നുണ പറയാൻ കഴിവുണ്ടെങ്കിൽ പിന്നെ കോടതിയിൽ വാദിക്കാനേ നല്ലേ, ഏറ്റവും നല്ല അതാണ്, അതാ ഏറ്റവും നല്ലത്. തീട്ടം തിന്നൂടാ ഇതിലും പാവപ്പെട്ടവന്റെ മൂട്ടിൽ കൈയിട്ട് വേണ്ട, ഇതിലും നല്ലത് തീട്ടം വാരി തിന്നല്ലടാ അതിലും നല്ലത്. നിങ്ങൾക്ക് ഇതൊന്ന് ആലോചിച്ച് നോക്കാം. നാണോ മാനോ ഉസുറും പുളിയും ചെറ്റ എനക്കുണ്ടോ? കുടുംബക്കാരാ നിനക്കുണ്ടോ? ഈ ഓരോ കുടുംബക്കാരനും നെഞ്ചത് ഇത് ഒരു കാര്യം ചെയ്തോ, ആ മാറാപ്പ് എന്റെ പഴയ മാറാപ്പുണ്ടല്ലോ, ആ സാധനം തിരിച്ചു കൊണ്ടേ കൊടുക്കുന്നിട്ട് പൈസ. എന്നാ പൈസ വാങ്ങിയില്ല എന്ന് പൈസ വാങ്ങിയോ? പൈസ വാങ്ങിയില്ല. എന്താ അത് കുടുംബക്കാരെ വക ഇന്നോ? പിന്നെ കുടുംബക്കാർ പിന്നെ ഇവര് ആയത്തുള്ള ഖുമൈനിന്റെ മക്കളാണല്ലോ, പിന്നെ ഭയങ്കര പൈസക്കാരാണല്ലോ. അവിടെ ചെറ്റാളെന്നാ പിന്നെ എന്തിനടാ നാട്ടുകാരെ മുമ്പിൽ നിങ്ങൾ കൈ നീട്ടിയത്? പിന്നെ എന്തിനടാ നിങ്ങൾ നാട്ടുകാരെ മുമ്പിൽ കൈ നീട്ടാൻ വന്നത്? നിങ്ങൾക്ക് ഇന്നോവ ക്രിസ്റ്റ വരാൻ പിന്നെ കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ ആ ചെറ്റാളെ. നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. ഞാൻ ഇതിന്റെ ഈ പിന്നെ റമദാൻ മാസം വേണ്ട, അതിന്റെ മുമ്പ് തന്നെ വിടാന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയണെന്ന് ഞാൻ കുറെ വിചാരിച്ചു. ഞാൻ കുറച്ച് ദിവസം ഇതിനെ കുറിച്ചാണ് ഇങ്ങനെ പഠിച്ചു വരിക. എന്നിട്ട് അവൻ പറയാ വിശദീകരണം തൂറടാ തൂറിയോർത്ത് പിന്നെ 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 ഇടുത്തി തൂറിയ മാതിരി ആകെ പൂരപ്പറമ്പിൽ സാരി വെച്ച മാതിരി ഒരു ഉറുപ്പി ഞാൻ വാങ്ങില്ല, ഒരു ഉറുപ്പി ഞാൻ കൊടുക്കില്ല, ഒരു ഉറുപ്പി ഞാൻ വാങ്ങല്ല. കുടുംബക്കാരാണ് കുടുംബക്കാരെ, നിങ്ങളെ തറവാട് സ്വത്ത് തന്തമാരുണ്ടാക്കിയൊന്നല്ലടാ. പാവപ്പെട്ട രോഗികൾക്ക്, പാവപ്പെട്ട രോഗിക്ക് വേണ്ടിയാണ് സാധാരണക്കാരെ ആളുകൾ കൊടുത്ത പൈസയാണ്. അതാണ് നാറികളെ നിങ്ങൾ ഉണ്ടാക്കിയാണ് മറ്റവനുണ്ടാക്കിയാണ് ഓന്റെ കുണ്ടി കൂടി തിരികെ കൊടുത്തത്. ഇന്നോവ ക്രിസ്റ്റേ, ആ എന്റെ അടുത്ത് 2006 ഇന്നോവയാണ്. ഒരു കുഴപ്പമില്ല ഇന്നോവക്ക്, ഒരു പ്രശ്നമല്ല, നിൽക്കാതെ ഓടിയുണ്ട്. ഞാൻ അവിടുന്ന് ഒരു പ്രശ്നമില്ലാതെ തിരുവനന്തപുരം പിന്നെ നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരേ പോരൽ പോന്നിട്ടുണ്ട്, എവിടെ നിർത്താതെ, ഒരു കുഴപ്പമുണ്ടായില്ല. എന്നിട്ട് ഇന്നോവക്ക് കംപ്ലൈന്റ് ആണെന്ന്.
തിരിച്ചു കൊടുക്കടാ ഉളുപ്പ് കെട്ടവനെ, തിരിച്ചു വാങ്ങടാ. കമ്മിറ്റിക്കാർക്കെതിരെ നാട്ടിൽ ഞാൻ പറയണത്, ഇതുപോലെയുള്ള ആളുകൾ നാറികൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു രൂപ പോലും കൊടുക്കരുത്. ഇത്തരം നാറികൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പരമചെറ്റകളാണ് ഇവരെ നാറികൾ. സ്വന്തം ഭാര്യയെ പോലും കൂട്ടിക്കൊടുക്കാൻ മടിയില്ലാത്തവരാണ് ഈ നാറികൾ. ഈ ഇവനെ ഇതിന്റെ കുടുംബക്കാരി എന്ന് പറയുന്നവരും ഈ പിന്നെ വീഡിയോ ചെയ്തവരും നാണം ഉണ്ടല്ലടാ. അതിനും നല്ല കൂട്ടിക്കൊടുക്കുന്ന ജോലി ചെയ്യുന്നല്ലടാ നിനക്ക് നല്ലത്. എന്തെങ്കിലും കുറച്ച് ഇതുണ്ടാവുമല്ലോ, തേയ്മാനമില്ലാത്ത സംഗതിയാണല്ലോ, അതല്ലടാ അതിനും നല്ലത്. നിങ്ങൾക്ക് കമ്മിറ്റിക്കാരോടാ പറയാനുള്ളത്, കമ്മിറ്റിക്കാരോടാ പറയാനുള്ളത്, ഇതിന് നല്ല കൂട്ടിക്കൊടുക്കാൻ പോകുന്നടാ നിങ്ങൾക്ക് നല്ലത്. അത് പറയണ നിർത്താണ്. നന്ദി, നമസ്കാരം.